വളരെ വ്യത്യസ്തമായ ഒരു സ്റ്റാർട്ടപ്പിനെ കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ വളരെ ചുരുക്കം ചിലർ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ആശയത്തിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ സ്റ്റാർട്ടപ്പിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്നറിയാം.
മൂന്ന് പോർഷനാണ് വരിക. രണ്ടാമത്തെ വന്നു മൂന്നാമത്തേക്ക് എത്തിയാൽ ആള് കംപ്ലീറ്റ് ആയിട്ട് നിന്നു. സ്പൈനൽ കോഡ് ഇഞ്ചുറി സംഭവിച്ചിട്ട് നിൽക്കാൻ തീരെ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. 150 കിലോ ഭാരമുള്ള ആളാണെങ്കിലും ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് പൊക്കാൻ പറ്റും. അപ്പൊ നമ്മൾ കാറിലാണെങ്കിൽ കാറിന്റെ ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് കയറ്റാം. വീൽ ചെയറിലെ ആള് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമാണ്. എൻ്റെ പേര് ബദ്രുസമാൻ, ഞാൻ ഫ്രീഡം ലൈഫിന്റെ ഡയറക്ടറാണ്. ഇത് സലീം കീശ്ശേരി, നമ്മളെ സാന്ത്വനത്തിന്റെ കോർഡിനേറ്ററാണ്. ഇത് സാദിഖ് പാണ്ടിക്കാട് മ്യൂസിക് ഓൺ വീൽസിന്റെ ഗായകനാണ്. അത് ഉദയൻ മലപ്പുറം, പുള്ളി മ്യൂസിക് ഓൺ വീൽസിന്റെ ഗായകനാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ സ്പേസിനെ കുറിച്ച് പറയാം. ഇത് പെരിന്തൽമണ്ണ നഗരസഭയുടെ സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയിൽ വന്നിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇവിടെ ഭിന്നശേഷിയുള്ള ആളുകളുടെ, ഇതിന്റെ കീഴിലുള്ള ഭിന്നശേഷിയുള്ള ആളുകളെ കേന്ദ്രീകരിച്ചിട്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ ഉന്നമനത്തിനായിട്ട് പെരിന്തൽമണ്ണ നഗരസഭ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഫ്രീഡം ലൈഫ് എന്ന പേരിൽ വീൽ ചെയറുകളുടെ, അപ്പൊ നമ്മൾ ആളുകൾക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ട് വീൽ ചെയറുകൾക്ക്. അപ്പോൾ മാർക്കറ്റിലൊക്കെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രൈസിങ് ആണ് വരിക. അപ്പോൾ മാർക്കറ്റിലെ പ്രൈസിനേക്കായും ഒരുപാട് മാർജിൻ കുറച്ചിട്ട് ചെറിയൊരു മാർജിൻ എടുത്തിട്ട് നമ്മളെ വീടുകളിലേക്ക് ഈ വീൽ ചെയറുകൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഈ wheel chair life time support, അതായത് കമ്പനികൾ ആരും അല്ലെങ്കിൽ കടക്കാരും ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സർവീസ് എടുക്കത്തില്ല. അപ്പോൾ അവിടെ നമ്മൾ വീൽ ചെയറിലെ ആളുകൾ തന്നെ ആവുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീൽ ചെയറിൻ്റെ ഒരു കേട് വന്നാൽ അതിൻ്റെ ഒരു കാര്യഗൗരവം നമ്മൾ മനസ്സിലാക്കുകയും അതിൻ്റെ സർവീസ് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഏത് പാർട്സ് പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടായാലും അതിൻ്റെ സർവീസ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യും. അത് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഓൺ സൈറ്റ് സർവീസാണ് കൊടുക്കുക. ഇവിടെ നമ്മൾ വീൽചെയർ കസ്റ്റമൈസ് ചെയ്തിട്ട് ആളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വീൽചെയർ ചിലതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞങ്ങളെല്ലാവരും വീൽ ചെയറിലുള്ള ആളുകളാണ്. അപ്പോൾ ഞാനും സലീമും സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയതാണ്. സലീമിന് ഏകദേശം 25 വർഷത്തോളമായി, എനിക്ക് ഏകദേശം 20 വർഷത്തോളമായി. സാദിഖ് മസ്കുലർ ഡിസ്ട്രോഫിയാണ്, ഉദയനും സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. അപ്പൊ സലീമിനെ സംബന്ധിച്ച് കൈ കുത്തിയിട്ട് ക്ലോസറ്റിലേക്ക് മാറാൻ പറ്റും, എന്നെ സംബന്ധിച്ചിട്ട് മാറാൻ പറ്റും. പക്ഷേ വേറെ സ്ഥലത്ത് പോയിട്ട് കാറിലേക്ക് കയറാനോ അല്ലെങ്കിൽ മറ്റുള്ള ആളുടെ ഹെൽപ്പ് വേണ്ടി വരും. സാദിഖിനെ സംബന്ധിച്ച് മസ്കുലർ ഡിസ്ട്രോഫി ആയതുകൊണ്ട് അവൻ്റെ കൈയിന് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവന് ഒരു സ്കൂട്ടിയിലേക്ക് കയറണമെങ്കിലോ കാറിലേക്ക് കയറണമെങ്കിലോ ബാത്റൂമിലേക്ക് ഇരിക്കണമെങ്കിൽ മറ്റൊരാളുടെ ഹെൽപ്പ് നിർബന്ധമായിട്ട് വരും. അതുപോലെ ഉദയനാണെങ്കിലും പല കാര്യത്തിലും അസൗകര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എന്താണ് നമുക്ക് ഏത് രൂപത്തിൽ നിർമ്മിച്ചാലാണ് ഇവർക്കത് ഉപകാരപ്പെടുക എന്നുള്ളത് പല രീതിക്കും ചിന്തിച്ചപ്പോഴാണ് ഇപ്പം സ്റ്റാൻഡിങ് വീൽചെയർ നിങ്ങൾ കണ്ടു. അത് ചെന്നൈ IIT എന്ന് പറഞ്ഞൊരു ടീം ഉണ്ടായിരുന്നു, അവിടെ പഠിച്ചിരുന്ന സ്റ്റുഡൻസ് ആണ്. അവരുടെ ഒരു പ്രൊജക്റ്റാണത്. ആ പ്രൊജക്റ്റാണ് ഇപ്പോൾ സ്റ്റാൻഡിങ് വീൽചെയർ ആയിട്ട് നമ്മളിലേക്ക് വന്നത്. നമ്മൾ സ്റ്റാൻഡിങ് വീൽചെയർ ആണ്. അപ്പൊ ഇതിലേക്ക് ഇരിക്കുമ്പം ആളെ നമ്മൾ എടുത്തിരുത്തണം, ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്ത ആൾക്കാരെ ഇരുത്തണം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഫൂട്ട് റെസ്റ്റ് ആണ് ഈ വരുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ നീലോക്കാണ് ഈ വരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇരുന്നതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ഫുട്ട് റെസ്റ്റിൽ വെച്ചിട്ട് ഫുട്ട് ലോക്ക് ചെയ്യണം. അത് ചെയ്യാതിരുന്നാൽ നമ്മൾ നിൽക്കുമ്പം മുന്നിലേക്ക് തള്ളിപ്പോവും, ആള് അപകടം ഉണ്ടാവും. അപ്പോൾ അത് നിർബന്ധമായിട്ടും നമ്മളെ ഫുട്ട് റെസ്റ്റിൽ വെച്ചിട്ട് നമ്മൾ കാലുകൾ രണ്ടും ലോക്ക് ചെയ്യണം. അതിൻ്റെ ശേഷം നമ്മൾ ബെൽറ്റ് വരുന്നുണ്ട്. ഇതിൽ ചെസ്റ്റിൽ ക്രോസ് ചെയ്തിട്ട് ബെൽറ്റ് ചെയ്യണം. ഇത് ക്രോസ് ചെയ്തിട്ട് തന്നെ ബെൽറ്റ് ചെയ്യണം. ഇങ്ങനെ ബെൽറ്റ് ചെയ്യാൻ പറ്റൂല. ഇങ്ങനെ ബെൽറ്റ് ചെയ്ത ആൾ ഇങ്ങോട്ട് മറിയാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ ചെസ്റ്റിൽ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് തന്നെ ബെൽറ്റ് ചെയ്യണം, അല്ലാതെ ടൈറ്റ് ചെയ്തിടണ്ട. ഇനി ഇതാണ് ഇതിന്റെ നീ ലോക്ക്, നമ്മളെ കാലിന്റെ മുട്ടുകൾ തമ്മിൽ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇവിടെ ഇവിടെ ഹോള് വരുന്നുണ്ട്. ആ ഹോളിലേക്ക് കറക്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഓരോരുത്തരുടെയും കാലിന്റെ അകലത്തിനും നീളത്തിനും അനുസരിച്ച് സാധനം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് സംഭവം നമുക്കിതിപ്പം സൈസ് ബേസ് ആണ് വരിക. Small size, medium size, large size, extra large. അപ്പോൾ ഓരോരുത്തരുടെ മെഷർമെന്റ് എടുത്തിട്ടാണ് ഈ സാധനം നമ്മൾ കൊടുക്കുക. ആർക്കാണോ വേണ്ടത് അവരുടെ ഹിപ്പിന്റെ വിടുത്തും ഹൈറ്റും വെയിറ്റും ഇരിക്കുന്ന ഫോട്ടോയൊക്കെ അവർ അയച്ചു തരണം. അങ്ങനെയാണിത് മെഷർമെന്റ് ആക്കുക. അപ്പോൾ ഈ സംഭവം മേടിച്ച് കഴിഞ്ഞിട്ട് ഓരോരുത്തരും കാലിന്റെ അളവിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മേളിലേക്കും താഴേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് വാങ്ങിച്ചതിന് ശേഷം ഓരോരുത്തർക്ക് അനുസരിച്ചിട്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് സെറ്റായി നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു രീതിയിലായി മാറിയിട്ടുണ്ട്. ഇനി ആള് ജസ്റ്റ് ഈ സൈഡിലും ഈ സൈഡിലും ഒരു ലിവർ വരുന്നുണ്ട്. ഇതിൽ പിടിച്ച് പൊക്കിയാൽ സിമ്പിളായിട്ട് നിൽക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ബെൽറ്റ് ഇങ്ങനെ ഇടരുത്, ഇതേപോലെ തന്നെ ക്രോസ് ആയിട്ട് വേണം ഇടാൻ. അതുപോലെ തന്നെ ഇത് കറക്റ്റായിട്ട് ലോക്ക് ആവണം, അതുപോലെ പാദം ലോക്ക് ആവണം. ഇനി ഇതിന്ന് ഒരിക്കലും വീണ് പോകത്തൊന്നുമില്ല. ഇതിന്റെ പ്രൊഡക്ഷന്റെ പേര് എറൈ സ്റ്റാൻഡിങ് വീൽചെയർ എന്നാണ്. പിന്നെ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മളത് പിന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. സർവീസ് ഒരു വർഷം വാറണ്ടി ഉണ്ടാവും ഈ സാധനത്തിന്. On site service company provide ചെയ്യുന്നുണ്ട്. സ്പൈനൽ കോഡ് ഇഞ്ചുറി സംഭവിച്ചിട്ട് നിൽക്കാൻ തീരെ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു അരമണിക്കൂറൊക്കെ ഡെയിലി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ബെവലും ബ്ലാഡറൊക്കെ ഒരു ഫ്രീ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഭവം. അതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന ആളുകൾ, പിന്നെ മസ്കുലാർ ഡിസ്ട്രോഫി ഉള്ള ആളുകൾ, കൈക്ക് പവർ ഉണ്ടെങ്കിൽ മാത്രമാണ് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ രണ്ട് സൈഡിൽ നമ്മൾ വേറെ ആൾ പുറത്തുനിന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ സി ലെവലൊക്കെ ഇഞ്ചുറി പറ്റിയവർക്ക് കൈയൊന്നും തീരെ അനക്കാൻ പറ്റില്ല. അപ്പൊ അവരെ നമ്മളിതിൽ എടുത്തിരുത്തിയിട്ട് പുറത്തുനിന്ന് ആൾക്കാരെ ഹെൽപ്പ് ചെയ്തിട്ട് വേണം ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ അത് ഫോൾഡബിൾ അല്ല, മടക്കിയിട്ട് നമുക്ക് വണ്ടിയിലൊന്നും വെച്ച് കൊണ്ടുപോകാനൊന്നും പറ്റൂല. വീട്ടിലും മുറ്റത്തൊക്കെ ടൈലിട്ട മുറ്റൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഫിസിയോതെറാപ്പി മേഖല, ഇപ്പം സ്പൈനൽ കോഡ് ഇഞ്ചുറി ആളെ സംബന്ധിച്ച് തുടക്കത്തിലൊക്കെ നന്നായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ സ്റ്റാൻഡ് ചെയ്യുക, ഇരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ ഉപകാരപ്പെടുന്ന, തുടക്കത്തിലൊക്കെ ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിനായിട്ടാണ് നമ്മൾ സ്റ്റാൻഡിങ് വീൽചെയർ കൊണ്ടുവന്നത്. അതുപോലെ വേറെ പല സംഭവങ്ങൾ ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടുന്ന ഹൈഡ്രോളിക് ലിഫ്റ്റർ ഇത് ഈ അടുത്ത് നമ്മൾ ഇറക്കിയതാണ്. അപ്പൊ അതിൻ്റെ ഒരു ഉപകാരം എന്താ വെച്ചാൽ, ഇപ്പൊ സാധിക്കുന്ന പോലെ മസ്കുലാർ ഡിസ്ട്രോഫി ഉള്ള വെയിറ്റ് കൂടിയ ആളുകൾ ആർക്കും സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ചിലപ്പോൾ വയസ്സായിട്ടുള്ള ഉമ്മ ബാപ്പ അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ ചിന്തിപ്പിച്ച് ഇതിന് എന്താണ് ഒരു വഴിയെന്ന് ചിന്തിച്ചപ്പോഴാണ് ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റർ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ സുഖമായിട്ട് ആർക്കും അത് യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാരെ വണ്ടിയിലേക്ക് കയറ്റാനും കാറിലേക്ക് കയറ്റാനും ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനും കുളിപ്പിക്കാനൊക്കെ വളരെ ഈസി ആവുമെന്ന് ചിന്തിക്കുകയും അങ്ങനെ അതിന്റെ പ്രൊഡക്ഷൻ എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അവനെ പ്രൊഡക്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുത്തുകയാണ് ചെയ്യുന്നത്. ഒരു 18 ഇഞ്ച് ഹൈറ്റാണ് വരിക. ഈ 18 ഇഞ്ച് ഹൈറ്റിൽ നിന്ന് ഏകദേശം ഒരു 30 ഇഞ്ച് ഹൈറ്റ് വരെ നമുക്കിത് പെഡൽ ചെയ്തിട്ട് സിമ്പിളായിട്ട് പൊക്കാൻ പറ്റും. അതായത് 150 കിലോ വെയിറ്റ് ഉള്ള ആളെ വെച്ചിട്ട് ഇത് പൊക്കാൻ പറ്റും. അത്രയും ഭാരം താങ്ങും ഈ സാധനം. അപ്പൊ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന, കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ ഏത് കുട്ടികൾക്കും വീട്ടിൽ ഇങ്ങനെ പ്രായമുള്ള ആളെ വെച്ചിട്ട് കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ തടിയുള്ള ആളെ വെച്ചിട്ട് നടക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്നൊരു പ്രൊഡക്റ്റാണിത്. ഈ ചെയറിലിരിക്കുന്ന ആളെ പൊക്കണമെങ്കിൽ ഇതൊരിക്കലും ചെയറിലേക്ക് കയറില്ല. അപ്പൊ നമ്മൾ ഈ ലിവർ ഒന്ന് പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വിടുത്ത് കൂടും. നമുക്ക് ചെയറിലേക്ക് സിമ്പിളായിട്ട് ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ചെയറിലിരിക്കുന്ന ആളതിൽ നിന്ന് പൊക്കാനും പറ്റും. ഓക്കെ, പൊക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് റിലീസ് ചെയ്യാം. റിലീസ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് തള്ളി കൊണ്ടുപോകാനായിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ കൊടുക്കണം. അപ്പൊ അത് കറക്റ്റ് ആ സ്പേസിൽ വരും. ബെഡ് ആയിട്ടുള്ള ഒരാളെ നമ്മൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ് കാണിക്കണത്. അപ്പം തീരെ കിടക്കുന്ന ആളാണെങ്കിൽ അങ്ങോട്ട് ചെരിച്ച് കിടത്തിയിട്ട് ഈ സംഭവം അടിയിലിങ്ങനെ വിരിച്ചു ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ ബാക്ക് റെസ്റ്റ് ആണ് ഈ വരുന്നത് കേട്ടോ. ബാക്കിൽ ചാരാൻ വേണ്ടിയിട്ട്, സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആള് സെക്യൂർ ആയിട്ട് അവിടെ ഇരിക്കും, പിന്നെ എവിടെയും പോവില്ല. കറക്റ്റ് എല്ലായിടത്തും ലോക്കായി. 150 കിലോ ഭാരമുള്ള ആളാണെങ്കിലും ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് പൊക്കാൻ പറ്റും. ഏതാൾക്കും പൊക്കാൻ പറ്റും. ജസ്റ്റ് പെഡൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് കൈ കൊണ്ട് ചെയ്യാം, കാലുകൊണ്ട് ചവിട്ടിയിട്ടും പെഡൽ ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ പൊങ്ങിക്കഴിഞ്ഞാൽ ഇതിന്ന് റിലീസ് ചെയ്യാം. ബ്രേക്ക് റിലീസ് ചെയ്യും, എന്നിട്ട് റിലീസ് ചെയ്യും. ഇതേപോലെ റിലീസ് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ കാറിലാണെങ്കിൽ കാറിന്റെ ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് കയറ്റാം. അല്ലെങ്കിൽ ചെയറിലേക്കാണെങ്കിൽ ചെയർ ഇവിടെ കൊടുന്നിടാം, വീൽ ചെയർ ആണെങ്കിൽ ഇവിടെ കൊടുന്നിട്ട് വീൽ ചെയറിലേക്ക് മാറാം. അങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന. ബാത്റൂമിലേക്കാണെങ്കിൽ നമ്മൾ ഈ കുഷനാണ് ഉപയോഗിക്കുക. ഇത് ക്ലോസറ്റിന്റെ മേളിൽ കറക്റ്റായിട്ട് പോയിരിക്കും. അപ്പൊ നമുക്ക് ബാത്റൂം പോലും കുളിയോ കഴിഞ്ഞിട്ട് ആളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാവുക.
അപ്പൊ പുള്ളി നമ്മൾ അവിടുന്ന് എടുത്തിട്ട് ഇതിലിരുത്തി, ഇനി അദ്ദേഹത്തിന് എവിടേക്ക് വേണമെങ്കിലും പോവാം. ഈ ഒരു എടുത്തിരുത്തുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിനാണ് ആളുണ്ടാവാത്ത വരിക. വെയിറ്റ് താങ്ങിയിട്ട് ഇപ്പൊ തീരെ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ വെയിറ്റ് നല്ല ഉണ്ടാവും, അപ്പൊ എടുക്കാൻ കഴിയില്ല. അപ്പൊ അത് ഏത് കുട്ടികൾക്കും വരെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ നോർമലി ഒരാളോട് നമ്മൾ വീൽചെയർ സ്പോൺസർ ചെയ്യാൻ പറഞ്ഞാൽ നമ്മളവരോട് പറയും ഒരു വീൽചെയർ എത്ര വില എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറയും 25,000 രൂപയാണെന്ന് പറയും. അപ്പൊ അവർ കണ്ണ് വീഴ്ച നോക്കും, എന്താണ് ഇപ്പൊ 25,000 രൂപ, 5,000 രൂപ സാധനം മാർക്കറ്റിൽ കിട്ടുമല്ലോ എന്ന് പറയും. അപ്പൊ ഇതിന്റെ കാരണം നമ്മൾ പറയാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഇങ്ങനെ ഒരു വീൽ ചെയറിന്ന് എനിക്ക് മാറണമെങ്കിൽ ഒരിക്കലും സാധ്യമാവില്ല. ഇങ്ങനെ ഒരു വീൽചെയർ ആണെങ്കിൽ ഇങ്ങനെ കുടുങ്ങുക. ഇപ്പൊ ഇതേപോലത്തെ ഒരു വീൽചെയർ ആണെങ്കിൽ ഒരാൾ ഇതിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരാളെ ഹെൽപ്പ് ഇല്ലാതെ മാറാൻ പറ്റില്ല. കാരണം അതിന്റെ സൈഡ് പൊക്കാനോ അവിടെ പൊക്കാനോ ഇവിടെ പൊക്കാനോ പറ്റില്ല. കുടുങ്ങിപ്പോയ പോലെ ഒരു കുഴിയിലിരിക്കണ പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിന് 5,000 രൂപയുള്ളൂ വില. നോർമൽ ഒരാളെ സംബന്ധിച്ച് വീൽചെയർ എന്ന് പറഞ്ഞത് വീൽചെയർ ആണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇതൊരിക്കലും ഉപയോഗിക്കാൻ വീൽ ചെയറിലെ ആള് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമാണ്. പ്രൈസിന്റെ കാര്യത്തിൽ ഓക്കെ, പക്ഷേങ്കിൽ ബാക്കി എല്ലാ കാര്യത്തിലും ഇത് യൂസ് ചെയ്യാൻ പറ്റൂല എന്ന് തന്നെ പറയും. അപ്പൊ നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പൊ ഇതേപോലെ സിമ്പിൾ ആയിട്ട് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വീൽചെയർ, ഇങ്ങനെ സൈഡ് ഓപ്പൺ ചെയ്യാൻ വെച്ചാൽ എപ്പോഴും ഒരാളുടെ ഹെൽപ്പ് വേണ്ട സംഭവം എനിക്ക് ആരുടെയും ഹെൽപ്പ് ഇല്ലാതെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ക്ലോസറ്റിന്റെ അടുത്ത് കൊണ്ടിട്ട് നമുക്ക് ക്ലോസറ്റിലേക്ക് മാറാം, അതുപോലെ കാറിന്റെ അടുത്ത് കൊണ്ടിട്ട് കാറിലേക്ക് മാറാം. അങ്ങനെ എവിടെയാണോ നമുക്ക് സഞ്ചരിക്കേണ്ടത് അവിടെയൊക്കെ നമുക്ക് ഇത് വെച്ച് ഫ്രീ ആയിട്ട് രണ്ട് സൈഡും ഇതേപോലെ റിമൂവ് ചെയ്തിട്ട് മാറാം. അപ്പോൾ ആളുകൾക്കത് അറിയില്ല എന്താണ് ഇതിന്റെ യൂസേജ് എന്നുള്ള അറിയില്ല. വില മാത്രമാണോ നോക്കുക, 5000 രൂപ കിട്ടുന്നുണ്ടെന്നല്ലോ നമ്മൾ പറയാം. പക്ഷെ പല ആളുകൾക്കും പല ടൈപ്പിലുള്ള വീൽചെയർ ആയിരിക്കും വേണ്ടി വരിക. ഇപ്പൊ ഇതിന് തന്നെ ഇപ്പം ഹെഡ് റെസ്റ്റ് വരുന്നില്ല. ചില ആൾക്കാർക്ക് ഹെഡ് റെസ്റ്റ് നിർബന്ധമായിരിക്കും, അപ്പൊ അവർക്ക് ഹെഡ് റെസ്റ്റ് ഉള്ള വീൽചെയർ വേണം. അപ്പൊ ചില ആൾക്കാർ സാധാ വീൽചെയർ റൺ ചെയ്യാൻ പറ്റൂല, അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നിർബന്ധമായിട്ട് ഈ മോട്ടറൈസ്ഡ് വീൽചെയർ വേണം. അപ്പൊ സലീമൊക്കെ ഈ ഒരു വീൽചെയർ വെച്ചിട്ട് ഏകദേശം ഒരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ ഒരു ദിവസം റൺ ചെയ്തിട്ടാണ് ഇവിടെ എത്തുന്നതും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും തിരിച്ച് വീട്ടിൽ പോകുന്നതും. ഡെയിലി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഒരു വീൽചെയർ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് വേണം, അവിടെ കാറിൽ കൊണ്ടുവരണം, ഇറക്കണം, തിരിച്ചു കൊണ്ടുപോകണം, അതൊക്കെ ഒരാളുടെ ഹെൽപ്പ് വേണം. ഈ ഒരു വീൽചെയർ ഉണ്ടാവുകൊണ്ടാണ് പെരയിൽ നിന്ന് നേരെ ഇതിൽ ബെഡിൽ തന്നെ ഇതിൽ കയറി നിന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ വരാം, അദ്ദേഹത്തിന്റെ ജോലി ചെയ്യാം, സുഖമായിട്ട് തിരിച്ചു പോകാം. ഇത് രണ്ടും നമ്മളെ പവർ വീൽ ചെയറുകളാണ്. ഒരുപാട് മോഡൽസ് ഉണ്ട്. അതിൽ രണ്ട് മോഡൽസാണ് നമ്മുടെ സ്റ്റോക്ക് ഉള്ളത്. അത് 104 എന്ന് പറഞ്ഞിട്ട് റിക്ലൈനബിൾ വീൽ ചെയർ ആണ്. പിന്നെ പവർ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇത് രണ്ടും ഒരു 15 കിലോമീറ്റർ വരെ നമുക്ക് ആർക്കും ഒരു വിരലനക്കാൻ പറ്റുന്ന ആർക്കും സുഖമായിട്ട് റോട്ടിലൂടെ ഓടിക്കാൻ പറ്റുന്ന ഹെവി ടെറൈനിൽ കൂടെ ഒക്കെ ഓടിക്കാൻ പറ്റുന്ന രണ്ട് വീൽ ചെയറുകളാണ്. സൈഡൊക്കെ അങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് മാറിയിരിക്കാനൊക്കെ പറ്റുന്ന വീൽ ചെയറുകളാണ്. അതുപോലെ തന്നെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ട് ഒരു വിരല് ഇങ്ങനെ അനക്കിയാൽ മതി. ഈ വിരൽ ഇങ്ങനെ അനക്കാൻ പറ്റുന്ന ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മോഡൽസാണ് കേട്ടോ. ഇതേപോലെ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ പൊതുസമൂഹത്തിനോട് പറയാ, ആർക്കാണോ നിങ്ങൾ വീൽചെയർ വാങ്ങിച്ചു കൊടുക്കുന്നത് അവരെ പഠിച്ചതിന് ശേഷം അവർക്ക് ഏത് ടൈപ്പുള്ള വീൽചെയർ ആണോ ആവശ്യം, അവരുടെ സൈസ് എത്രയാണോ, പല സൈസിലും വീൽചെയർ. ഇപ്പം ഒരു 20 ഇഞ്ചുള്ള വീൽ ചെയറാണ്. ഈ 20 ഇഞ്ചുള്ള വീൽചെയർ നമ്മളൊരു 60 കിലോ, ഇപ്പൊ എന്നെ പോലത്തെ ഒരാൾക്ക് ഇത് വാങ്ങിച്ചു കൊടുത്താൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മുടെ ശരീരം ഇങ്ങനെ ഷേപ്പ് ഇങ്ങനെ വളഞ്ഞു പോകും, അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞു പോകും. അപ്പൊ അവർക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ച് 16 ഇഞ്ച് വീൽചെയർ മതി. ഈ 16 ഇഞ്ച് വീൽ ചെയറിലുള്ള ആവശ്യമുള്ള ഒരാൾക്ക് നിങ്ങൾ 20 ഇഞ്ച് വീൽ ചെയറിൽ വാങ്ങി കൊടുക്കരുത്. കാരണം അത് ഭയങ്കര ദോഷം ചെയ്യും അവരെ സംബന്ധിച്ച്. കുറെ ഒരു 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ അവരെ കാണുമ്പോൾ ചിലപ്പോൾ അവരിങ്ങനെ വളഞ്ഞു പോയിട്ടുണ്ടാവും. കാരണം അങ്ങനെയാണ് അതിന്റെ പൊസിഷൻ വരിക. അതുപോലെ തന്നെ അപ്പോൾ ആർക്ക് എത്ര സൈസാണോ വേണ്ടത്, അവർക്ക് ഏത് വീൽ ചെയറാണോ അവർ ആവശ്യപ്പെടുന്നത്, ആ വീൽ ചെയറിനെ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. പ്രൈസിങ് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ 10,000 രൂപയ്ക്ക് ഒരു വീൽ ചെയർ കിട്ടുന്നത് അയാൾക്ക് 15,000-ൻ്റെയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു ഉപകാരമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ ആ വീൽ ചെയറിനെ നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിനോട് നമുക്ക് പറയാനുള്ളത്.